എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഞാൻ ഇന്നിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഏദൻ തോട്ടത്തിലൊരു പൈനാപ്പിൾ തോട്ടമുണ്ട്. അതാണ്. ഇതാണ്ടോ ഈ പൈനാപ്പിളുകളെല്ലാം ഞാൻ ഈ വാട്ടർ can cut ചെയ്തതിൽ തന്നെയാണ് നമ്മളെ പൈനാപ്പിളും കൃഷി ചെയ്തിരിക്കുന്നത്. കുറേ അധികം പൈനാപ്പിളുകൾ വെച്ചിട്ടുണ്ട്. ഈ പൈനാപ്പിളിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇതാണ്ടോ, സാധാരണ പൈനാപ്പിളുകളുടെയൊക്കെ ഇല നല്ല മുള്ളുള്ള ഇലയല്ലേ? ഇതിന് ഇലയുടെ അരികിലെ ആ മുള്ളുകളില്ല. ആ മുള്ളുകളില്ലാത്ത കാരണം നമുക്ക് ധൈര്യമായിട്ട് എവിടെ വേണോ വയ്ക്കാം. അതാണ്ടോ, കണ്ടോ, മുള്ളേ ഒരു മുള്ളു പോലും ഇതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അടുക്കള തോട്ടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പൂന്തോട്ടത്തിന് നടുവിൽ ഭംഗിയായിട്ടോ ഒക്കെ നമുക്ക് ഓർണമെൻ്റലായിട്ട് വേണമെങ്കിൽ ഈ പൈനാപ്പിൾ നടാം. കാര്യം മുള്ളുണ്ടെന്ന് പേടി വേണ്ടല്ലോ. കൊച്ചുകുട്ടികളൊക്കെ അതിനടുത്തൂടെ പോയാൽ നമുക്ക് മുള്ളു കൊള്ളുമെന്ന് പേടിക്കണ്ട. പിന്നെ ഇതിൻ്റെ പൈനാപ്പിൾ മറ്റ് പൈനാപ്പിളിനേക്കാളും ഈ മുള്ളുള്ള ഇനം പൈനാപ്പിൾ ചെടിയിലുണ്ടാകുന്ന പൈനാപ്പിളിനേക്കാളും കുറച്ചുകൂടെ വലിപ്പവും കൂടുതലാണ്. ഇത് ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോഴാ വിചാരിച്ചത് അത് കട്ട് ചെയ്ത് എടുക്കുന്നതിന് മുന്നേ ഒരു വീഡിയോ എടുക്കാമെന്ന്. അതിൻ്റെ അടുത്ത് നിന്നപ്പോൾ ആ മണം, നല്ല മണം വരുന്നുണ്ട് കണ്ടോ. ഇന്നിപ്പം ഞാനിതിനെ എടുത്ത് കട്ട് ചെയ്ത്, ഇപ്പം മഴയായത് കാരണം ജ്യൂസ് അടിക്കുന്നില്ല, അല്ലാതെ കട്ട് ചെയ്ത് കഴിക്കാം. പിന്നെ നമ്മൾ ഈ പൈനാപ്പിൾ തോട്ടത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഈ പൈനാപ്പിൾ തോട്ടം എന്നൊക്കെ പറയുമ്പോഴേ തോട്ടം എവിടെയാണെന്ന് കൂടെ അറിയണം. ഇത് കണ്ടോ, ഈ തോട്ടം നമ്മുടെ മതിലിന് മുകളിലാണ്. കണ്ടോ, മതിലിന് മുകളിൽ ഒരു പൈപ്പ് വെച്ച് പൈപ്പ് വെച്ച് ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തോട്ട് മറിഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ കുറച്ചുകൂടെ സ്പേസ് ഈ പൈപ്പിന് പുറത്ത് ഈ ഡ്രം ഇങ്ങനെ അടുങ്ങിയിരിക്കും. അതിനാണ് പൈപ്പ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നമുക്ക് വലിയ സ്ഥലമൊന്നുമില്ലല്ലോ, കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ ഉള്ള സ്ഥലത്ത് നമുക്കെല്ലാം കൃഷി ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, എങ്ങനെയുണ്ട് ഐഡിയ? പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്ന ഐഡിയയും പൈനാപ്പിളും പൈനാപ്പിൾ തോട്ടവും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഓരോ ദിവസവും നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇപ്പം നമ്മുടെ പൈനാപ്പിൾ തോട്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.